അമ്മേ നാരായണ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താൻ പോകുന്ന ഓരോ ഭക്തരും അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. എല്ലാ വർഷവും മൂകാംബികയ്ക്ക് പോകുന്ന അമ്മയുടെ ഒരു ദാസിയാണ് ഞാൻ, അല്ലെങ്കിൽ അമ്മയുടെ ഒരു ഭക്തയാണ് ഞാൻ. അപ്പം മൂകാംബികാ ദേവി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിലും എല്ലാ അനുഗ്രഹങ്ങളും തരാൻ അമ്മ റെഡിയായി നിൽക്കുന്ന, അമ്മ വിളിച്ചാൽ മാത്രം അമ്മയുടെ അടുത്ത് ചെന്നെത്താൻ കഴിയുന്ന അത്രയും നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് അനുഗ്രഹം തരുന്ന ആ അമ്മയുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് അവിടെ പോയി എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണം, എന്തെല്ലാം പ്രാർത്ഥനകൾ ചെയ്യണം, എങ്ങനെയാണ് അവിടെ ദർശനം നടത്തേണ്ടത് എന്നൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നാൽ വളരെ നന്നായിരിക്കും. ഓരോ പ്രാവശ്യവും ഞാനൊരു മുപ്പത് വർഷത്തോളം ആയി ഞാൻ മൂകാംബികയിൽ ഒരു വർഷത്തിൽ ഒരിക്കൽ മുടങ്ങാതെ പോകുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഒരു മുപ്പത് നാൽപ്പത് പ്രാവശ്യമെങ്കിലും ഞാൻ മൂകാംബികയിൽ പോയിട്ടുണ്ട്. ആ പോയി ഓരോ പ്രാവശ്യമുണ്ടായ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുന്നതാണ്. അവിടുത്തെ അടികളുമായിട്ടൊക്കെ സംസാരിച്ച് കിട്ടിയ ഒരു അറിവിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് പറയുന്നത്. മൂകാംബികയിലെ ഏറ്റവും വലിയ വഴിപാട് എന്ന് പറയുന്ന മറ്റെല്ലാ ക്ഷേത്രങ്ങളിലേക്കാൾ വളരെ വ്യത്യസ്തമായി തോന്നുന്ന ഏറ്റവും വലിയൊരു വഴിപാടാണ് ചണ്ഡികാ ഹോമം എന്ന് പറയുന്നത്. പതിനായിരത്തി അഞ്ഞൂറ് രൂപ റിസിപ്റ്റ് ആക്കിയാൽ നമുക്കവിടെ ചണ്ഡികാ ഹോമം നടത്താം. പിന്നെ മറ്റു കുറച്ച് പൈസ ദക്ഷിണയുമൊക്കെ കൊടുത്താൽ വളരെ ഭംഗിയായി ചണ്ഡികാ ഹോമം നമുക്കവിടെ നേരത്തെ ബുക്ക് ചെയ്തിട്ട് ചെന്നാൽ നമുക്കത് വളരെ ഭംഗിയായി നടത്തിപ്പോരാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായമാണ്, ഇതൊരു നിർബന്ധ ബുദ്ധിയൊന്നുമല്ല. അങ്ങനെ എല്ലായ്പ്പോഴും ഇങ്ങനെ ചണ്ഡികാ ഹോമം പലരും നടത്തുന്നത് കണ്ട് അപ്പം ഞാൻ അവിടെ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ അപ്പം ഏറ്റവും പ്രധാനമായും അവിടെ ചെന്ന് ചണ്ഡികാ ഹോമം നമ്മളിപ്പോൾ ആദ്യം ഒരു പ്രാവശ്യം നമ്മൾ പോയി ആദ്യമായ ആ ദേവതകളെ ദേവതയെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ചണ്ഡികാ ഹോമത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞ് ആ ചണ്ഡികാ ഹോമം എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നടത്തുന്നത്, അത് നടത്തുന്നതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഫലങ്ങളുണ്ടാവാം, എന്തെല്ലാം ദോഷങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഒന്നറിയാം. അതുപോലെ എല്ലാ വഴിപാടുകളെ കുറിച്ചും അറിയണം. അപ്പം ആദ്യമാദ്യം പോയതിനേക്കാൾ കൂടുതൽ കൂടുതൽ തെളിവുകൾ വരികയാണ് പിന്നീട് പിന്നീട്. ആദ്യമൊക്കെ നേരെ സൗവർണികയിൽ പോയി കപ്പ് കൊണ്ടുപോയി വെള്ളം തലയിൽ കോരി ഒഴിക്കാനേ പറ്റുള്ളൂ, മുങ്ങിക്കുളിക്കാൻ അങ്ങനെ പറ്റാറില്ല. അല്ലെങ്കിൽ മുങ്ങിക്കുളിക്കും, കല്ലെടുക്കും, മുകളിലേക്ക് കുടജാദ്രിയിൽ പോകും, അവിടെ ദർശനം നടത്തും, കുടജാദ്രിയിൽ പോകും, അവിടെ കയറി തൊഴുത് നന്നായിട്ട് ജീപ്പിൽ യാത്ര ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് നടന്ന് കുടജാദ്രിയിൽ പോകും. അവിടെ ചെന്ന് കർമ്മമൊക്കെ ചെയ്ത് അവിടെ പീഠത്തിലിരുന്ന് സർവ സർവജ്ഞ പീഠത്തിൻ്റെ അവിടെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച് അവിടെ സപ്തർഷികളെയൊക്കെ മനസ്സിൽ ധ്യാനിച്ച് ഈ കല്ലെല്ലാം അവിടെ ഇട്ട് ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞു പോരും. ഞാൻ അവിടെ ഗുരുതി പൂജയൊക്കെ നടത്തിയിട്ടുണ്ട്. തന്നെത്താൻ ആവുന്ന പോലെയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചൊക്കെ പോന്നിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്. അവിടെ നമ്മൾ എന്ത് പോയിരുന്ന് അവിടെ പ്രത്യേകിച്ച് വിഗ്രഹങ്ങളൊന്നുമില്ല എങ്കിൽ പോലും കുടജാദ്രിയിൽ പോയി കഴിയുമ്പോൾ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് വേണം. ആ ജീപ്പ് യാത്ര എന്ന് പറഞ്ഞാൽ വളരെ ദുസ്സഹമാണ്. ഇങ്ങനെ കുടുങ്ങി കുടുങ്ങി കുടുങ്ങിയാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ശബരിമലയിലെ മലകയറ്റം പോലെ തന്നെ ഒറ്റയടിപ്പാതയിലൂടെ കല്ലും മുള്ളും ഒക്കെ ഇങ്ങനെ മുള്ളല്ല വലിയ വലിയ കുടുക്കും കല്ലുകളും നടന്നിടത്തുകൂടി നമ്മൾ കുറേ കഷ്ടപ്പെട്ട് നടന്ന് ചെല്ലുമ്പോൾ വളരെ വിശാലമായ ഒരു പ്രദേശം, ഒരു നല്ല നമ്മളെ ഹൃദയം കുളിർമ നൽകുന്ന ആ കുടജാദ്രിയിൽ ചെന്ന് അവിടെ ആ കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച്, ഒന്നുമില്ല, ആ ശങ്കരാചാര്യർക്ക് ദിവ്യദർശനം കിട്ടിയ സ്ഥലമൊക്കെ ഇരുന്നൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഈ മൂകാസുരനെ കൊല്ലുന്നതിന് മുമ്പ് അമ്മ ഒരു പിഞ്ചു ബാലികയായിരുന്നു എന്നൊക്കെ അറിയാലോ. അപ്പം ആ അമ്മയിൽ ഒരു ദേഷ്യം വരണമല്ലോ. ഒരാൾക്ക് ഒരാളോട് പക തോന്നണമെങ്കിൽ പക തോന്നണമെങ്കിൽ നമ്മൾ തമ ശരിക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൂടി ഇതിനാന്നാണ് പറയുന്നത്. അപ്പം അമ്മയ്ക്ക് പക വരാത്തത് കൊണ്ട് യുദ്ധത്തിൽ തോറ്റുപോകുമെന്ന് ഭയമുണ്ട്. അമ്മയെ പക വരുത്തുന്നതിന് വേണ്ടിയിട്ട് അവിടെ ശാക്തേയ പൂജ നടത്തി എന്നാണ് പറയുന്നത്. അവിടെ ശാക്തേയ പൂജ നടത്തി അമ്മയ്ക്ക് അവിടെ ശക്തി വന്നതിന് ശേഷമാണ് അമ്മ മൂകനെ വധിക്കുന്നതും. ആ വധിക്കുമ്പോൾ തന്നെ ആ മൂകൻ പറഞ്ഞു, ഈ എന്നെ അമ്മ വധിച്ചുകൊള്ളൂ, പക്ഷേ ഒരു ബാലികയായിട്ടാണല്ലോ വധിക്കുന്നത്, അപ്പം അതുകൊണ്ട് ഈ പ്രദേശം എൻ്റെ പേരിൽ അറിയപ്പെടണമെന്ന് അറിഞ്ഞുകൊണ്ടാണ് അന്ന് മുതലാണ് മൂകാംബിക എന്ന പേരിൽ അറിയപ്പെട്ടത്. കുടജാദ്രിയിൽ എന്ത് കർമ്മം ചെയ്താലും അത് താഴെ എത്തും. അവിടുത്തെ കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പാടില്ല എന്നാണ്. ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന ക്ഷേത്രതന്ത്രിമാർ പോലും അവൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പറയില്ല. അവിടെ പൂജ കഴിഞ്ഞിറങ്ങുമ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ അടുക്കി എല്ലാ ക്ഷേത്രങ്ങളിലെയും പോലെ നിർമാല്യമൊക്കെ ഇടുമ്പോൾ എല്ലാം അവിടെ കുറേയൊക്കെ ബാക്കി വച്ചിട്ടാണ് ഇത്രയും പോകുക. അത് നമുക്ക് ആർക്കും പറയാൻ പാടില്ല. അകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പാടില്ല എന്നാണ്. അവിടെ പാചകം ചെയ്യാനുണ്ടെന്നോ അവിടെ നിവേദ്യമുണ്ടെന്നോ ഒക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും അതൊന്നും നമ്മൾ അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പം കുടജാദ്രിയിൽ പോയി പ്രാർത്ഥന ചെയ്ത് അവിടെ ഒരു ശാക്തേയ പൂജയ്ക്ക് രസീതാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഏതെങ്കിലും ഒരു ആവശ്യത്തിനായി ചണ്ഡികാ ഹോമം ചെയ്യേണ്ടത്.
എന്നാലാണ് പൂർണ്ണ ഫലം കിട്ടുക. ശാക്തേയ പൂജയ്ക്ക് മൂവായിരത്തഞ്ഞൂറ് മുതൽ നാലായിരം, നാലായിരത്തഞ്ഞൂറ്, അയ്യായിരത്തിൽ താഴെ രൂപ വരും. അത് ഓരോ പ്രാവശ്യം ഓരോ റേറ്റാണ്. അവിടെ മൂവായിരത്തഞ്ഞൂറ് അയ്യായിരത്തിൽ താഴെയാണെന്ന് മാത്രമേ എനിക്കറിയാം. മൂന്ന് പ്രാവശ്യം ഞാൻ കൂടെ ഓരോരുത്തരെ കൊണ്ടുപോയി ചെയ്യിച്ചിട്ടുണ്ട്. അതിന് നാലായിരത്തിൻ്റെ അടുത്ത് വരും. ആ ശാക്തേയ പൂജ കഴിഞ്ഞിട്ടാണ് താഴെ ഗണപതി ഭഗവാനെ ഗണപതി ചക്രം വരച്ചു വെച്ച് അതിൽ നമ്മൾ ആരാണോ പൂജ ചെയ്യാൻ ചെല്ലുന്നത് അവർക്ക് ഗണപതി പൂജ നടത്തി അവലും മലര് ശർക്കരയും പഴമൊക്കെ വെച്ച് പൂജ നടത്തി അത് ചെയ്യും. എന്നിട്ട് ഭഗവാനെ ക്ഷണിക്കും, മറ്റ് ദേവതകളെല്ലാം ക്ഷണിക്കും. അത് കഴിഞ്ഞിട്ട് കാളിമാതാവിനെ പൂജ ചെയ്ത് നമ്മളിലുള്ള ദോഷങ്ങൾ മുഴുവൻ തീർത്തതിന് ശേഷമാണ് പിന്നെ മഹാലക്ഷ്മിയെ പൂജിച്ച് മഹാ നമുക്ക് സാമ്പത്തികമായ എല്ലാ ഐശ്വര്യവും പിന്നെ മൂന്ന് പിന്നെ പൂജ ചെയ്യുന്നത് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിക്ക് പ്രത്യേകം പൂജ ചെയ്ത് നമ്മളെ ഓരോ പ്രാവശ്യവും നമസ്കരിപ്പിച്ച് നമ്മുടെ ദോഷങ്ങളെല്ലാം മാറ്റിയതിന് ശേഷമാണ് നമുക്ക് ജ്ഞാനം, നമുക്കറിവ്. അപ്പോൾ ആദ്യം കാളീദേവിയെ പൂജിച്ച് നമ്മളിലുണ്ടായിരുന്ന എല്ലാ ദോഷങ്ങളും മാറ്റി, ശത്രുദോഷങ്ങളും ബാധാദോഷങ്ങളും ദുരിതങ്ങളും എല്ലാം മാറ്റുന്നു. പിന്നെ മഹാലക്ഷ്മിയെ പൂജ ചെയ്ത് നമ്മൾക്ക് ഐശ്വര്യം വരുത്തുന്നു. അതിനുശേഷം നമുക്ക് ജ്ഞാനം, നമുക്കറിവ്, തിരിച്ചറിവ് വേണ്ടുന്നതെല്ലാം ഇനി നിങ്ങളുടെ ജീവിതം ഇന്ന് മുതൽ മംഗളമായി തീരുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ട ജ്ഞാനം, അറിവ് നൽകുന്നു. മൂന്ന് ദിവസം, മൂന്ന് അവസാനത്തെ പൂജകൾ അതാണ്. അത് കഴിഞ്ഞ് സുമംഗലികൾക്ക് ദാനം കൊടുത്തുകൊണ്ട് പിന്നെ പ്രദക്ഷിണമൊക്കെ വെച്ച് നമ്മൾ ആ ഇത് ചടങ്ങുകൾ ഭംഗിയാക്കുകയാണ്. അപ്പോൾ ഇത് ദേവീ മാഹാത്മ്യം ദുർഗാ സപ്തശതിയാണ് അവർ പിന്നെ ചണ്ഡികാ ഹോമത്തിൽ പാരായണം ചെയ്യുന്നത്. അതിൽ ശരിക്കും നാരായണി സ്തുതിയാണ് ഏറ്റവും കൂടുതൽ. പിന്നെ പഞ്ചമ അധ്യായമാണ് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യുന്നത്. അതൊക്കെ പാരായണം ചെയ്ത് വളരെ ഭക്തിയായ അർത്ഥമൊക്കെ പറഞ്ഞു തന്ന് നമ്മളുടെ ആവശ്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ കൊണ്ട് ചണ്ഡികാ ഹോമം പൂജിച്ച് അവസാനം നമ്മ അമ്മയുടെ അമ്മയ്ക്ക് വസ്ത്രം അവിടെ പട്ടും ആഭരണങ്ങളും എല്ലാം അവിടെ ഹോമകുണ്ടത്തിൽ പതിപ്പ്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്മയ്ക്ക് കൊടുക്കുന്ന നിവേദ്യങ്ങളെല്ലാം ആഹൂതിയായി എല്ലാ ദേവതകളും സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ ദേവതകൾക്ക് ഈ ഭക്ഷണമെല്ലാം കിട്ടുന്നത് ആഹൂതിയായിട്ട് വേണം. അതായത് ഹോമിച്ചു കഴിഞ്ഞാൽ ആ ഹോമത്തിൻ്റെ ആഹൂതിയായിട്ടാണ് ദേവതകൾക്ക് ഭക്ഷണം കിട്ടുക എന്നാണ് പറയുന്നത്. നമ്മൾ രാവിലെ മലരും പഴമൊക്കെ കൊടുത്തു അല്ലെങ്കിൽ പാൽപ്പായസം കൊടുത്തു എന്ന് പറഞ്ഞാൽ, നേദിച്ചു എന്ന് പറഞ്ഞാൽ അത് തന്ത്രിയും ആ ദേവതയും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ് ഇത്. സേവിക്കുക, അവർ പറഞ്ഞ് ഇങ്ങനെ ഊട്ടുന്നതായിട്ട് സങ്കല്പിച്ച് കഴിക്കുന്നതായി ഭാവിക്കുന്നു. പലപ്പോഴും നമുക്കറിയാം, നേദിക്കുമ്പോൾ അവർ കഴിച്ചു എന്നുള്ള ആ തന്ത്രിയുടെ വിശ്വാസത്തെ ആ ദേവത കാക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഹോമം നടത്തുമ്പോൾ ആഹൂതി ആ ദേവതയ്ക്ക് മാത്രമല്ല മറ്റ് ദേവതകൾക്കും കൂടി അനുഭവയോഗ്യമാവും. അതിനുള്ള സാഹചര്യം ഒരുക്കുന്നതുകൊണ്ടാണ് മൂകാംബികയിലെ പ്രശസ്തി ഒന്നൊന്നിന് ഒരു ദിവസം ഒരു ലക്ഷത്തിലേറെ ജനങ്ങളാണ് അവിടെ വന്നു പോരുന്നത്. ഒരു ഒരു ഹോമം എന്ന് പറഞ്ഞാൽ അവിടെ ബുക്കിങ്ങാണ്, ഭയങ്കര ബുക്കിങ്ങാണ് ഹോമത്തിന്. വൈകുന്നേരങ്ങളിൽ കൂടി രാവിലെ ഏഴ് മണിക്ക് തുടങ്ങുന്ന ഹോമം വൈകുന്നേരങ്ങളിലും കൂടി ഹോമം നടക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര ഹോമകുണ്ടങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ഹോമകുണ്ടങ്ങളുണ്ട്. വലിയ മുപ്പതിനായിരം രൂപയുടെ ഹോമമുണ്ട്, പതിനായിരം രൂപയുടെ ഹോമമുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്യുമ്പോൾ താളമേളത്തോടു കൂടിയിട്ടാണ് ഹോമം നടത്തുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളവിടെ ആ ഒരു നിമിഷം നമ്മൾ ഭക്തി നിർഭരമായിട്ട് നമ്മളതിൽ ലയിച്ച് ചേർന്നതാണ്. അപ്പം നമ്മുടെ നാട്ടിലെ പൂജകളിൽ പൂജാരികൾ പൂജ ചെയ്യുമ്പോൾ എന്താണ് അകത്ത് നടക്കുന്നത് അല്ലെങ്കിൽ പൂജ എന്താണെന്ന് അവർ വിവരിച്ച് പറയില്ല. ഇവിടെ എല്ലാം പറഞ്ഞ് നമ്മളെ കൊണ്ടെല്ലാം ചെയ്യിച്ചാണ് ആ പൂജ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ചണ്ഡികാഹോമം നടത്തി കഴിയുമ്പോൾ നമുക്കതിന് ഒരു അനുഭവം കിട്ടുന്നത്. അപ്പം തീർച്ചയായിട്ടും ഹോമം നടത്താൻ ആഗ്രഹിക്കുന്നവർ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ അതിന് പൂർണ്ണ ഫലം കിട്ടില്ല. അതിന് സാഹചര്യം ഉണ്ടാവുമ്പോൾ നിങ്ങൾ ചെയ്യുക. അവിടെ പോയി അമ്മയുടെ ദിവ്യരൂപം കണ്ട് തൊഴുത് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ആരെങ്കിലും ഒരാൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും അവിടെ പോയി അത് ചെയ്ത് ദക്ഷിണ കൊടുത്ത് പ്രസാദം വാങ്ങുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് പൂജയുടെ പൂർണ്ണ ഫലം കിട്ടുകയുള്ളൂ. ദക്ഷിണാദേവി പ്രസാദിക്കുമ്പോൾ മാത്രമാണ് പൂജാഫലം കിട്ടുക. അപ്പോൾ ദക്ഷിണ കൊടുത്ത് പ്രസാദം വാങ്ങി ആ പ്രസാദം അനുഭവിക്കുമ്പോൾ നിങ്ങൾ നമുക്കെല്ലാ ഫലവും കിട്ടും. അവിടെ വെളുപ്പിന് നാലരയ്ക്ക് ദർശനമാണ്. കിടാവിനെയും പശുവിനെയും കുട്ടിയെയും ആ നടയ്ക്ക് മുമ്പിൽ അമ്മയ്ക്ക് ദർശനത്തിനായി വയ്ക്കും. ആ കിടാവിനെയും കുട്ടിയെയും തൊഴുതിട്ടാണ് എല്ലാ നമ്പൂരി വെച്ചാൽ പൂജാരികളും അകത്തേക്ക് കയറുന്നത്. അവിടുത്തെ സകല ജീവനക്കാരും ഗോമാതാവിനെയും ആ കുട്ടിയെയും ഒന്ന് തൊട്ട് തൊഴുതിട്ടാണ് അകത്തേക്ക് കയറി. അവിടെ ഗണപതിയെ തൊഴുത്, ദീപസ്തംഭത്തെ തൊഴുത്, ദശമഹാവിദ്യയുള്ള സ്തംഭത്തെയൊക്കെ തൊഴുതിട്ട് അകത്ത് കയറി ഈ വാതിൽക്കലുള്ള അവിടെ പശുവിനെയും കുട്ടിയും കെട്ടിയിട്ടുണ്ട്. അതിനെയും കണ്ടിട്ടാണ് അകത്ത് കയറുന്നത്.
അമ്മയെ കാണാൻ പോകുന്നവരുടെ എന്തെങ്കിലും ഒരു കൂടെ പൂവെങ്കിലും കൈപ്പിടിച്ച്, ഒരു താമരപ്പൂവെങ്കിലും കൈപ്പിടിച്ചുകൊണ്ട് പോകണമെന്നാണ് പറയുന്നത്. മുല്ലപ്പൂവ് കൊണ്ടുപോയി പട്ടും പൂവൊക്കെ കൊണ്ടുപോയി അമ്മയെ കണ്ട് ദർശനം നടത്തി ഗണപതി ഭഗവാനെ തൊഴുത് അമ്മയുടെ ആ സ്ഥാനം പീഠപൂജയൊക്കെ കണ്ട് തൊഴുത് അവിടെ ഇരുന്ന് കുറച്ച് നേരം ശങ്കരപീഠത്തിൻ്റെ അടുത്തിരുന്ന് കുറച്ച് നേരം മനസ്സറിഞ്ഞ് ലളിതാ സഹസ്രനാമോ ദേവി മഹാത്മ്യമൊക്കെ പാരായണം ചെയ്ത് അവിടെ ശിലയിൽ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അമ്മയുടെ പുറകിലുള്ള ശിലയിൽ ആ സ്ലേറ്റ് പോലെയുള്ള ഭാഗത്ത് നമ്മൾ കൈകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ എഴുതി അവിടെ നാഗദേവതയെ തൊഴുത കാര്യങ്ങളെല്ലാം വെള്ളി കൊണ്ടൊരു നാഗദേവത വെച്ചിട്ടുണ്ട്, തൊഴുത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങി വന്നിരുന്ന് താഴികത്തെ കുടത്തെ നോക്കി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച വീരഭദ്രസ്വാമിയെയും സുബ്രഹ്മണ്യസ്വാമിയെയും മറ്റ് ആറ് ഉപദേവതകളുണ്ട്, പ്രാണലിംഗേശ്വരൻ, ചന്ദ്രമൗലീശ്വരൻ, അങ്ങനെയുള്ള എല്ലാവരെയും തൊഴുത് ഹനുമാൻ സ്വാമിയുണ്ട്. ചുവന്ന കുങ്കുമം വെണ്ണയിൽ ചാലിച്ച് തേച്ച് നല്ല ഭംഗിയുള്ള ഹനുമാൻ സ്വാമി, ഹനുമാൻ സ്വാമിക്ക് വടവഴിപാടും കഴിച്ച് കുങ്കുമവും ചാർത്തി അവിടെ വെങ്കട്ടരമണനെയും പ്രാർത്ഥിച്ച് നമ്മൾ വന്ന വീരഭദ്രസ്വാമിയാണ് അമ്മയുടെ ഏറ്റവും വലിയ ശക്തിയുള്ള കാവലാണ്. അപ്പോൾ വീരഭദ്രസ്വാമിക്കാണ് നമ്മൾ നാളികേരം കുടച്ച് മനസ്സറിഞ്ഞ് മദ്യപാനശീലങ്ങൾ ഒഴിവാകണമെങ്കിൽ, മരുന്നുകൾ ഫലിക്കണമെങ്കിൽ, കഷ്ടതകൾ മാറണമെങ്കിലൊക്കെ വീരഭദ്രസ്വാമിക്ക് നാളികേരം ഉടയ്ക്കുന്ന പൂജയൊക്കെ ചെയ്ത് തൊഴുത് പുറത്ത് വന്നിരുന്ന് താഴെക്കുടത്തെ നോക്കി പ്രാർത്ഥിച്ച്, താഴെക്കുടത്തേക്ക് നോക്കി നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് അവിടെ ഇരുന്ന് കുറേ സമയം ശാന്തമായിരുന്നു പ്രാർത്ഥിക്കാം. അന്നദാനമുണ്ട്, അന്നദാനമൊക്കെ കഴിച്ച് സമാധാനമായിട്ട് സരസ്വതി മണ്ഡപത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ചണ്ഡികാഹോമത്തിൽ പങ്കെടുക്കാൻ. ചണ്ഡികാഹോമത്തിൽ പങ്കെടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് വിശേഷപ്പെട്ട അന്നദാനമുണ്ട്. അപ്പം അന്നദാനം കഴിച്ച് നല്ല വിഭവസമൃദ്ധമായ സദ്യയാണ് ഈ അന്ന ഇതിൽ ചണ്ഡികാഹോമത്തിൽ പങ്കെടുത്തവർക്ക് പ്രത്യേക ഭക്ഷണമാണ്. അവിടുത്തെ നമ്മളെല്ലാ ക്ഷേത്രത്തിലെയും പോലെയല്ല അവിടുത്തെ തുലാഭാരം വളരെ വിശേഷമാണ്. ശ്രീകോവിലിന് അകത്ത് തന്നെയാണ് അതിനുള്ള സൗകര്യമുള്ളത്. അവിടെ അമ്മയുടെ തട്ടിൽ നമ്മൾ കയറിയിരിക്കുമ്പോൾ ആദ്യം നമ്മുടെ ദുരിതങ്ങളെ ആദ്യം ഒരു മൂന്ന് കഷ കട്ട നാളികേരം വച്ചിട്ടാണ് ദോഷങ്ങൾ മാറ്റുന്നത്. അതിനുശേഷമാണ് അരി വെച്ചിട്ട് നമ്മൾക്ക് എത്ര തൂക്കമുണ്ടെന്ന് ആദ്യം അവർ നോക്കിയിട്ടാണ് അരി എന്തുകൊണ്ടാണോ നമ്മൾക്ക് തുലാഭാരം നടത്തുന്നത് നടത്തി അമ്മയുടെ ആ അനുഗ്രഹം ശരിക്കും നമുക്ക് കിട്ടും. അവിടുത്തെ തുലാഭാരം കഴിഞ്ഞ് നമ്മൾ മനസ്സ് തുറന്നിറങ്ങുമ്പോൾ എല്ലാ ദോഷങ്ങളും മാറിയതുപോലെ. എന്നിട്ടും ചിലർക്ക് ശിര തലവേദനയോ മറ്റ് അസ്വാസ്ഥ്യങ്ങളോ ഉറക്കമില്ലായ്മയോ ആരോഗ്യ പ്രശ്നങ്ങളോ, ഡോക്ടർ ഇതാ ഇപ്പം വളരെ സീരിയസ് ആണ്, നിങ്ങളുടെ ആയുസ് തീരാറായി എന്നൊക്കെ പറയുന്നവർക്ക് പോലും അവിടെ അകത്തുനിന്ന് ഒരു കുടം വെള്ളം കൊണ്ടുവന്ന് അവിടുത്തെ അടികൾ ആരെങ്കിലും ഒരാൾ നിങ്ങളെ പുറത്തിരുത്തി അകത്തെ കിണറ്റിൽ നിന്ന് വെള്ളം അമ്മയുടെ തീർത്ഥം കൊണ്ടുവന്ന് നെറുകയിലൊഴിച്ച് ശമ്പരം പടിഞ്ഞിരുന്നാൽ, ശ്രീ ആ ക്ഷേത്രത്തിന് വെളിയിൽ നമ്മൾ ശമ്പരം പടിഞ്ഞിരുന്നാൽ നമ്മുടെ ശിരസിലൂടെ അടികൾ അത് ഒഴിക്കുമ്പോൾ എല്ലാ ദോഷവും തീർന്ന് വളരെ ഉണർവും ഉന്മേഷവും എന്തൊക്കെയോ എന്നല്ലാത്തൊരു തേജസ് നമുക്ക് തോന്നും. നമ്മുടെ സകല ദോഷങ്ങളും തീർന്ന് ഇനി എല്ലാ കഷ്ടതകളും മാറി അമ്മേ ഇനി അടുത്ത വർഷവും ഞങ്ങൾക്ക് വന്ന് അമ്മയെ തൊഴുതു പോരാൻ സാധിക്കണേ. വൈകുന്നേരത്തിലുള്ളതും ഉച്ചയ്ക്കുള്ളതുമായ ആ ഇത് രഥം തേരിൻ്റെ ഒപ്പം തേര് വലിച്ച് അതിനോടൊപ്പം പ്രാർത്ഥിച്ച് എത്ര പ്രാവശ്യം അകത്ത് കയറി തൊഴാം അത്രയും പ്രാവശ്യം അകത്ത് കയറി തൊഴുത് വൈകുന്നേരം സരസ്വതി മണ്ഡപത്തിൽ ഇരുന്ന് നമ്മൾ പ്രാർത്ഥന ചെയ്ത് അവിടുന്ന് നിവേദ്യം സ്വീകരിച്ച് അവസാനം കഷായ നിവേദ്യവും കൂടെ കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി മടങ്ങുമ്പോൾ നമ്മുടെ മറ്റേ ഏത് ക്ഷേത്രത്തിലും പോകുമ്പോൾ കിട്ടാത്ത ഒരു ഹൃദയം നിറഞ്ഞ സംതൃപ്തിയോടുകൂടി നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അമ്മ ഏറ്റെടുത്തു, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അമ്മ സാധിച്ചു തരുമെന്നുള്ള നിറഞ്ഞ വിശ്വാസത്തോടെ ഓരോ ദിവസവും ഭക്തർക്കുടെ എണ്ണം കൂടിക്കൂടി വരുന്ന ആ മൂകാംബികയിലേക്ക് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അമ്മയുടെ അനുഗ്രഹങ്ങളാൽ നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് തീർന്ന് കൂടുതൽ കൂടുതൽ അമ്മയിലേക്ക് അലിയാൻ നമുക്ക് കഴിയട്ടെ. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുവാൻ ഇടയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.